ഇനി പോകുന്നത് മലബാറിലേക്കാണ് കേട്ടോ. മലബാറിൽ AK അഭിലാഷാണ് നമ്മെ കാത്തിരിക്കുന്നത്. Abhilash, good morning.
Venkiye, good morning.
Yes Abhilash, ഇന്നലെ വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് നമ്മളെ തേടി വന്നതിൽ അഭിലാഷ്. ഈ കട്ടിപ്പാറയിലെ അധ്യാപികയുടെ ഒരു ആത്മഹത്യ, 6 വർഷമായി ശമ്പളം കിട്ടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തവസ്ഥയായിരിക്കും അല്ലേ അവരുടെയൊക്കെ അഭിലാഷ്?
തീർച്ചയായിട്ടും വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം പല സ്ഥലങ്ങളിലും പല അധ്യാപകരുടെയും അവസ്ഥയും ഇത് തന്നെയാണ് എന്നുള്ളതാണ്. അതിലൊരു ഇരയായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് സംബന്ധിച്ച് ഇന്നലെ ഏതാണ്ട് ഉച്ചയോടുകൂടി മാത്രമാണ് ഇവരുടെ മൃതദേഹം കണ്ടെത്തിയത്. രാവിലെ തന്നെ ആത്മഹത്യ ചെയ്യാനുള്ളൊരു സാധ്യതയാണ് വീട്ടുകാരടക്കം പറയുന്നത്. വീട്ടുകാർ സ്ഥലത്തുണ്ടായിരുന്നില്ല, ജോലിക്കൊക്കെ പോയിരുന്നു. ഈ മകൾ അലീന അവിടെ ഉള്ള ഒരു കട്ടിപ്പാറ സ്കൂളിലായിരുന്നു നേരത്തെ ജോലി ചെയ്തത്. പിന്നീട് കോളഞ്ചേരി സ്കൂളിലേക്ക് മാറി. കഴിഞ്ഞ ഒരു വർഷമായി കോളഞ്ചേരി സ്കൂളിലേക്കാണ് മാറിയിരിക്കുന്നത്. പക്ഷേ ഈ 6 വർഷവും അവർക്ക് ശമ്പളം കിട്ടിയിരുന്നില്ല. ഇതിലെ മനോവിഷമത്താലാണ് ഇവർ ആത്മഹത്യ ചെയ്തതെന്നാണ് കുടുംബം പ്രധാനമായും ആരോപിക്കുന്നൊരു കാര്യം. ഇതിൽ ആദ്യം 2019 അവർ ഈ കട്ടിപ്പാറ സ്കൂളിൽ ജോയിൻ ചെയ്യുന്നത്. അവിടെ ഒരു താൽക്കാലിക ജീവനക്കാരി, അല്ല, അവിടെ ഒരു ജീവനക്കാരി അവധിയെടുത്ത് പോയപ്പോൾ ആ ഒഴിവിലേക്കാണ് അവരെ നിയമിക്കുന്നത്. പിന്നീട് ആ നിയമനം സർക്കാർ അംഗീകരിച്ചില്ല. 2021 ഇവരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് സ്ഥിര നിയമനം നൽകി. പക്ഷേ ആ നിയമനവും അംഗീകരിച്ചില്ല. കാരണം ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ, ആ സംവരണവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ നിയമനം അംഗീകരിക്കാൻ സർക്കാർ തയ്യാറായില്ല. പിന്നീട് കഴിഞ്ഞ വർഷമാണ് ഇവരെ ഈ കോടഞ്ചേരി സ്കൂളിലേക്ക് മാറ്റുകയും അവിടെ സ്ഥിര നിയമനം നൽകുകയും ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഒരു വർഷം മുമ്പ് ഇത്തരത്തിൽ സ്ഥിര നിയമനം നൽകിയാൽ പോലും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ഒരു അനുകൂല നിലപാടുണ്ടായില്ല എന്നാണ് ഇപ്പോൾ ഈ സ്കൂൾ മാനേജുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. കാരണം ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. കാരണം സ്ഥിര നിയമനം നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പിനെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തും അനുകൂല ഒരു തീരുമാനം ഇക്കാര്യത്തിലുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇവർക്ക് ശമ്പളം ലഭിക്കാതെ പോയെന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ നിയമനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സംഭാവനകൾ ഈ സ്കൂൾ മാനേജ്മെൻറ്റ് സ്വീകരിച്ചിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. കാരണം നേരത്തെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ സഭയ്ക്ക് നേരെ ഉണ്ടായിരുന്നു. കാരണം കൂടുതൽ പണം വാങ്ങിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള നിയമനം നൽകിയതടക്കമുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. പക്ഷേ അക്കാര്യങ്ങളൊക്കെ നിഷേധിക്കുന്നു. അതോടൊപ്പം ഇവർക്ക് ശമ്പളം ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ സഭയുടെ ഭാഗത്ത് നിന്ന് ഇവർക്കൊരു ധനസഹായം നൽകാറുണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി സഭയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ഏതായാലും ഇന്നിപ്പോൾ ഈ അധ്യാപികയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടക്കും. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് പോസ്റ്റ്മോർട്ടം നടക്കുക. അതിനുശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വൈകിട്ടോടുകൂടി കട്ടിപ്പാറയിലെ ആയിരിക്കും സംസ്കാര ചടങ്ങുകൾ നടത്തുക.
ശരി, അലീനയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് വന്നാൽ ഈ ലീഗ് Samastha തർക്കം നമ്മൾ കഴിഞ്ഞ കുറേ ദിവസമായി അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമവായ സാധ്യതകൾ എന്തെങ്കിലും തെളിയുന്നുണ്ടോ ഇവർ തമ്മിൽ? ഇപ്പൊ ഇന്നിപ്പോ Samastha നേതാക്കളെ സാദിഖ് അലി തങ്ങൾ കണ്ടേക്കുമെന്ന വിവരമുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും സമവായ സാധ്യതയുണ്ട്. കാരണം നേരത്തെ സാദിഖ് അലി തങ്ങൾ വിദേശത്തായിരുന്നു. വിദേശത്ത് നിന്ന് മടങ്ങി വന്നാൽ ഇക്കാര്യത്തിൽ ഒരു ഉചിതമായൊരു തീരുമാനമുണ്ടാവുമെന്ന് Samastha നേതൃത്വം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സാദിഖ് അലി തങ്ങൾ ഇന്നലെ എത്തിയിട്ടുണ്ട്. കോഴിക്കോട്ട് സാദിഖ് അലി തങ്ങളും അതോടൊപ്പം തന്നെ Samastha അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഒരേ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോഴിക്കോട്ട് വെച്ചൊരു കൂടിക്കാഴ്ചയ്ക്കുള്ളൊരു സാധ്യതയാണ്. അതോടൊപ്പം തന്നെ PK Kunhalikutty അടക്കമുള്ള ആളുകൾ, Samastha നേതൃത്വത്തിലെ മറ്റ് നേതാക്കളൊക്കെ ഇവിടെ കോഴിക്കോട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച കോഴിക്കോട് വെച്ച് ഒന്നുണ്ടാകുമെന്ന് തന്നെയാണ് അറിയുന്നത്. ഏതായാലും 19-ാം തീയതിക്ക് ശേഷം ഉചിതമായ ഒരു തീരുമാനമുണ്ടാകുമെന്ന് ഈ Samastha സംയുക്ത വാർത്താ സമ്മേളനത്തിൽ തന്നെ സംയുക്ത പത്രക്കുറിപ്പിലൂടെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലൊരു സമവായ നീക്കങ്ങൾ തന്നെയാണ് നടക്കുന്നത്. നമുക്കറിയാം, ഈ മുസ്തഫൽ ഫൈസിയെ സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളായിരുന്നു സമസ്തയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ മുസ്തഫൽ ഫൈസിയുടെ ഈ സസ്പെൻഷൻ പിൻവലിക്കണമെന്നൊരു ആവശ്യവും മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തുനിന്ന് ഉയരുകയും ചെയ്തു. ഒരു പക്ഷേ പിളർപ്പോളം എത്തിയിരിക്കുന്ന അത്രയും വലിയ തരത്തിലെ വിഭാഗീയതയ്ക്കാണ് ഏതാണ്ട് ഒരു ആശ്വാസകരമായ ഒരു നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. കാരണം സമസ്തയിലെയും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിലെയും ഉയർന്ന നേതൃത്വം തന്നെ ഇക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് തന്നെ ഇതിലൊരു സമവായം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ അവർ പങ്കുവയ്ക്കുന്നു. മറ്റൊന്ന്, ഇത് സമസ്തയുടെ 100-ാം വാർഷികാഘോഷ പരിപാടികൾ നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഭാഗങ്ങൾ തമ്മിൽ ഇത്തരത്തിലുള്ള സ്പർദ്ധയുണ്ടാകുന്നത് ഈ രണ്ട് സംഘടനകൾക്കും ഗുണകരമാവില്ല. പ്രധാനമായി മറ്റൊന്ന്, ഈ തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അത്തരത്തിൽ രണ്ട് സംഘടനകളും ഒരുമിച്ച് പോകേണ്ടത് മുസ്ലിം സമുദായിക രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഇരു വിഭാഗം നേതാക്കളും മനസ്സിലാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത്തരത്തിലൊരു സമവായ നീക്കം, കാരണം ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഒരു സമവായ നീക്കം തന്നെയായിരിക്കും ഇന്ന് നടക്കുക. ഒരു പക്ഷേ ഇന്ന് കോഴിക്കോട് വെച്ചായിരിക്കും ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച ഉണ്ടാവുക എന്നുള്ള ഒരു വിവരം കൂടി നമുക്ക് ലഭ്യമാവുകയും ചെയ്യുന്നുണ്ട്.
യെസ് അഭിലാഷ്, മറ്റൊന്നേ, ഈ കൊടുവള്ളിയിൽ മാർക്കറ്റിംഗ് ഏജൻസിയിലെ മാനേജറെ ഉടമ മർദ്ദിച്ച കേസ് എന്തായി? ഈ പരാതി നൽകിയിട്ടും തുടർ നടപടി എടുത്തില്ല എന്നൊരു ആക്ഷേപം ഭയങ്കരമായി ഉണ്ടായിരുന്നല്ലോ അല്ലേ അഭിലാഷ്?
തീർച്ചയായിട്ടും അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ മാർക്കറ്റിംഗ് ഏജൻസിയിലെ മാനേജരെ അതായത് ഉടമ തന്നെ തട്ടിക്കൊണ്ടുപോവുകയും വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ച് ഗുണ്ടകളുടെ സഹായത്തോടു കൂടി ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. അദ്ദേഹത്തിൻ്റെ മുഖത്തൊക്കെ ആ പാടുകൾ നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്നുണ്ട് ആ ദൃശ്യങ്ങളിൽ തന്നെ. കാരണം അത്തരത്തിൽ മർദ്ദിച്ചതിന് ശേഷം ഒരു ദിവസത്തിന് ശേഷമാണ് താമരശ്ശേരിയിൽ എത്തിച്ച് അദ്ദേഹത്തെ വിട്ടയക്കുന്നത്. പിന്നീട് ആശുപത്രിയിലൊക്കെ അദ്ദേഹം ചികിത്സ തേടുകയും മെഡിക്കൽ കോളേജിലടക്കം ചികിത്സ തേടിയതിന് ശേഷം കൊടുവള്ളി പോലീസിൽ പരാതി നൽകിയിരുന്നു. പക്ഷേ കൊടുവള്ളി പോലീസിൻ്റെ ഭാഗത്തു നിന്നും ആദ്യഘട്ടത്തിൽ ഇതിനൊരു അനുകൂലമായൊരു നിലപാട് സ്വീകരിച്ചില്ല എന്നാണ് ഇവരുടെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത്തരത്തിലൊരു പരാതി നൽകുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആക്രമിക്കുന്ന ഘട്ടത്തിൽ ഇതിൻ്റെ ഉടമയായിരുന്ന ഫിറോസ് ഖാൻ എന്ന് പറയുന്ന ആൾ, ഞാൻ 5 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്, കാരണം നിന്നെ തല്ലുന്നതിന് വേണ്ടി, ഇതിൽ പോലീസിനടക്കം ഒരു വിഹിതമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു തല്ലിയെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ പരാതിയുമായി പോലീസിനെ സമീപിച്ചുകൊണ്ട് കാര്യമില്ല. അങ്ങനെ സമീപിക്കുകയാണെങ്കിൽ നിന്റെ കുടുംബത്തെ പോലും അപായപ്പെടുത്തുമെന്നുള്ളൊരു ഭീഷണിയും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു എന്നാണ് ഈ ഷബീർ അലി പറയുകയും ചെയ്തത്. ഏതായാലും ഈ സംഭവത്തിൽ ഇന്നലെ മാധ്യമങ്ങളൊക്കെ ഇടപെട്ടതോടുകൂടി ഇന്നലെ വൈകിട്ട് തന്നെ ഈ പോലീസ് സംഭവ സ്ഥലത്തെത്തി ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇന്നലെ രാത്രിയോടുകൂടി തന്നെ FIR register ചെയ്തിട്ടുണ്ട്. അതായത് കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്.
ഈ ഫിറോസ് ഖാൻ അടക്കമുള്ള 10 പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കാരണം ഉദ്ദേശത്തോടു കൂടി തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ഉള്ള അക്രമം നടന്നത് എന്നുള്ള കാര്യമാണ് ഈ FIR പറയുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ കൃത്യമായ നടപടി വളരെ വൈകിട്ടാണെങ്കിലും പോലീസിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നു. 10 പേർക്കെതിരെ ഇപ്പോൾ കൊടുവള്ളി പോലീസ് കേസെടുത്തിട്ടുണ്ട്.